മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് പറയുകയും ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകകൾ സ്വപ്നം കാണുകയും ചെയ്ത യുഗപുരുഷനാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ധർമ്മ പരിപാലനത്തിനു വേണ്ടി സ്ഥാപിതമായ S N D P യോഗത്തിൻ്റെ ഇപ്പോഴത്തെ അമരക്കാരൻ വെള്ളാപ്പള്ളി നടേശൻ തൽസ്ഥാനത്തിരുന്ന് വിക്ഷേപിക്കുന്ന ജാതിഭേദത്തിൻ്റെയും മതദ്വേഷത്തിൻ്റെയും വിഷധൂളികൾ കേരളീയ സമൂഹത്തെ എത്രമാത്രം പ്രാകൃതത്വത്തിലേക്കാണ് നയിക്കുന്നത് എന്നോർത്ത് ലജ്ജിക്കുകയാണ് ഇന്ന് ഓരോ മലയാളിയും. കുറച്ചു കാലമായി നടേശൻ മുതലാളി വീശിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങളെ നിസ്സാരമാക്കി തള്ളിക്കളയാവുന്നതല്ല. കേരളീയ സമൂഹം നാളിതുവരെ ആർജിച്ച പ്രബുദ്ധതയെ മുഴുവൻ റദ്ദാക്കി കളയുകയാണ് ഈ മൂന്നാം കിട സാമുദായിക സംഘടനാ നേതാവിൻ്റെ പ്രസംഗങ്ങൾ എന്ന് തീർച്ച. അടിസ്ഥാനപരമായി വെള്ളാപ്പള്ളി നടേശൻ ആരാണ്? കണിച്ചുകുളങ്ങരയിലെ ഒരു കള്ളുകച്ചവടക്കാരനെന്നോ കരാറുകാരനെന്നോ പറഞ്ഞ് നമുക്കയാളെ വേണമെങ്കിൽ കൊച്ചാക്കി തള്ളാം. നടേശൻ മുതലാളിയുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ വസ്തുതാപരമായി അത് ശരിയാണെന്ന് പറയുകയും ചെയ്യാം. സൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ സമുദായ സംഘടനാ നേതാവെന്ന നിലയിലും വെള്ളാപ്പള്ളി കരാറുകാരൻ തന്നെയാണ്. ഓരോ കാലത്തും L D F U D F രാഷ്ട്രീയങ്ങൾക്ക് വേണ്ടി കരാറു പണിയെടുത്ത് ആളെ കൂട്ടുകയായിരുന്നു ഈ മനുഷ്യന്റെ ദൗത്യം. ഇപ്പോൾ തൻ്റെ കൂടെയുണ്ടെന്ന് കരുതുന്ന ഈഴവ വോട്ട് ബാങ്കിനെ ഹിന്ദുത്വത്തിന്റെ ആലയിൽ കെട്ടാനുള്ള കരാറു പണി ഏറ്റെടുത്ത നടേശൻ മുതലാളി ഒരു കാലത്ത് മുസ്ലിങ്ങളെയും പിന്നോക്കക്കാരെയും കൂട്ടിപ്പിടിച്ച് സംവരണ സമുദായ മുന്നണി ഉണ്ടാക്കിയ ആളായിരുന്നു എന്ന് ഓർക്കണം. അതിനു മുൻപ് ഇടതു രാഷ്ട്രീയത്തിന്റെ കരാറു പണിക്കാരനായിരുന്നു. ഈ മെയ്യഭ്യാസം നമ്പൂതിരി മുതൽ നായാടി വരെയുള്ളവരുടേതെന്ന് പറഞ്ഞ് ഒരു ഹിന്ദുത്വ പാർട്ടിയും ഉണ്ടാക്കി. മകനെ അതിൻ്റെ തലപ്പത്തിരുത്തി ആർ എസ് എസിന് വാലാട്ടുന്നതിൽ എത്തിയിരിക്കുകയാണ്. മൈക്രോ ഫൈനാൻസിൻ്റെയും വിദ്യാഭ്യാസ കച്ചവടത്തിൻ്റെയും പേരിൽ തൻ്റെ നേരെ വരുന്ന കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണിതെന്ന് പറയുന്നവരുണ്ട്. അത് നേരായാലും അല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ വിഷപ്രയോഗങ്ങൾ പൊതുസമൂഹത്തിലുണ്ടാക്കുന്ന അകൽച്ചയുടെ നീളവും വീതിയും നമ്മൾ കാണാതെ പോകരുത്. നാക്കിന് എല്ലില്ലാത്തതിനാൽ വെള്ളാപ്പള്ളിക്ക് എന്തും പറയാം, വിദ്വേഷം ആളി കത്തിക്കാം, അതിൻ്റെ ദുരന്തങ്ങൾ അയാൾ ഓർക്കണമെന്നില്ല. എന്നാൽ അങ്ങനെയല്ലല്ലോ, തീവ്ര ഹിന്ദുത്വത്തിനെതിരിൽ പോരാടുകയും ഭരണഘടനയുടെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളുടെ നേർക്ക് സൗഹൃദത്തിന്റെ പാലമിടുകയും ചെയ്യുന്ന L D F U D F മുന്നണികൾ ആസൂത്രിതമായി നടത്തുന്ന വെള്ളാപ്പള്ളിയുടെ സ്വീകരണ യോഗങ്ങളിൽ ചെന്ന് വർഗീയ വിഷം വമിക്കുന്നത് കേട്ട് കൈയടിക്കുകയും നടേശൻ മുതലാളിയെ മുക്തകണ്ഠം പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഇടതുമന്ത്രിമാരും പ്രതിപക്ഷ നിയമസഭാ സാമാജികരും പൊതുസമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുന്ന സന്ദേശം എന്താണ്? നാക്കെടുത്താൽ മുസ്ലിം വിരോധം വമിപ്പിക്കുന്ന ഈ മനുഷ്യനെ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ അധ്യക്ഷ പദവിയിൽ നിലനിർത്തുന്നതിൽ ഒരു മനസ്സാക്ഷിക്കുത്തും അനുഭവപ്പെടാത്ത ഇടത് രാഷ്ട്രീയത്തിന്റെ പൊരുൾ എന്താണ്? മതേതരത്വത്തെ പറ്റി പറയാൻ അവർക്കെന്താണ് അവകാശം? ഈഴവ വോട്ട് ബാങ്ക് കണ്ട് ഇത്രത്തോളം തരം താഴാമോ ഇവിടുത്തെ മതേതര മുന്നണി നേതാക്കൾക്ക്?
അവനവൻ അവനാത്മസുഖത്തിനാചരിക്കുന്നവ യപരന്നു സുഖത്തിനായി വരേണമെന്ന് ഗുരു. പക്ഷേ വെള്ളാപ്പള്ളിയുടെ ആത്മസുഖം അപരമത വിദ്വേഷം പരത്തുന്നതിലായിപ്പോയി. അത്തരം വിഷപ്രയോഗങ്ങളെ പൊതുമണ്ഡലത്തിൽ റദ്ദാക്കുകയാണ് ഉത്തരവാദിത്വ ബോധമുണ്ടെങ്കിൽ ഇരു മുന്നണികളും ചെയ്യേണ്ടത്. അല്ലാതെ ഒരു മുതലാളിയുടെ വിടുവായുത്തങ്ങൾക്ക് മുമ്പിൽ വാ തുറന്നിരുന്ന് രസിച്ച് മറുകീർത്തനങ്ങൾ പാടി സാംസ്കാരിക കേരളത്തെ മുഴുവൻ നാണം കെടുത്തുകയല്ല വേണ്ടത്. വെള്ളാപ്പള്ളി കോളാമ്പി തുറന്നപ്പോൾ അതിൽ നിന്ന് വന്ന ദുർഗന്ധത്തിന് സുഗന്ധമായിരുന്നു എന്ന് അപ്പോൾ അവിടെയുണ്ടായിരുന്ന ഇരു മുന്നണികളിലെയും നേതാക്കൾക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ ധൈര്യമുണ്ടോ എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ ചോദിക്കുവാനുള്ളത്.
way to nikah dot com, the exclusive Muslim matrimonial site.